ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ദൈവിക ഉദ്ദേശം തിരിച്ചറിഞ്ഞ് നല്ല ഉറപ്പുള്ള അടിത്തറമേൽ ജീവിതം പണിതെടുക്കുകയാണ് വിദ്യാഭ്യാസത്തിലൂടെ കരഗതമാകേണ്ടുന്നത് എന്ന കൃത്യമായ പാഠമാണ് ഈ വേദഭാഗത്തിന്റെ അന്തസത്ത. കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവർത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ട് പോകുവീൻ എന്ന് തീർത്ത് പറയും. വാക്യം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്. അധർമ്മം പ്രവർത്തിക്കുന്നവരെ കർത്താവ് അറിയുന്നില്ല എന്ന ക്രിസ്തീയ ജീവിതത്തിന്റെ പ്രഥമ പാഠത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ വാക്യത്തിന് ഇത്ര കനം തോന്നുന്നത്. അല്ലെങ്കിലും വിദ്യാഭ്യാസം എന്നത് കുറേയേറെ വാക്കുകൾ കൊണ്ടുള്ള കളരിയല്ലല്ലോ. പിന്നെയോ ജീവിതങ്ങളെ വ്യക്തമായ ദർശനത്തോടും മേന്മയോടും പ്രതിബദ്ധതയോടും കടപ്പാടോടും കൂടെ വളർത്തിയെടുക്കുവാൻ സഹായിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നിന്റെ നാമത്തിൽ ഞാൻ ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ട് എന്ന് തുടങ്ങി നിന്റെ നാമത്തിൽ പലതും ചെയ്തു എന്ന വാക്കുകൾ കൊണ്ട് മാത്രം കർമ്മ മേഖലകളിൽ കാണപ്പെടുന്നത് അധർമ്മമാണ്. വാക്കുകളും പ്രവർത്തികളും ഒരുമിച്ച് പോകാൻ വിദ്യാഭ്യാസം കൊണ്ട് ഇടയാകണം. പകരം വാക്കുകൾ കൊണ്ട് മാത്രം അവകാശങ്ങളെ ഉന്നയിക്കുന്നവരോട് കർത്താവിൻ്റെ ഇടപെടൽ അതിരൂക്ഷമായിട്ടാണ്. ചെയ്യാം, വരാം, പോകാം, പ്രാർത്ഥിക്കാം എന്നീ പദങ്ങൾ ഉപയോഗിക്കുകയും എന്നാലോ ചെയ്യാതിരിക്കുകയും വരാതിരിക്കുകയും പോകാതിരിക്കുകയും പ്രാർത്ഥിക്കാതിരിക്കുകയും ചെയ്യുന്നത് ദൈവസന്നിധിയിൽ നിന്നും തിരിച്ചടി ഏൽക്കാൻ ഇടയാകും എന്ന പാഠത്തിന് ഭയങ്കര കനവും ഭാരവും ഉണ്ടെന്ന് ഓർക്കുകയാണ്. വാക്കുകൾ മാത്രം മതിയാകില്ല ദൈവം മുമ്പാകെയും മനുഷ്യരുടെ മുമ്പാകെയും പിടിച്ചു നിൽക്കാൻ. മറിച്ച് നമ്മുടെ ഇടപെടലുകളും പ്രവർത്തികളിലും നമ്മുടെ മനസ്സിലാക്കലുകളും അറിവുകളും നിലപാടുകളും തെളിഞ്ഞ് തെളിഞ്ഞ് വരണം എന്നുള്ളതാണ് പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വാക്യം ഇരുപത്തിനാല്. വിദ്യാഭ്യാസ ജീവിതത്തിൽ താൽക്കാലിക നേട്ടമോ സമയലാഭമോ ആയിരിക്കരുത് അജണ്ട. പിന്നെയോ നിലനിൽപ്പിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കാനായിരിക്കണം എന്നതാണ് ഈ വാക്യം തരുന്ന ഒരു വിചാരം. പെട്ടെന്ന് പഠിക്കണം, പെട്ടെന്നൊരു കോഴ്സ് സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കണം, എന്നിട്ട് പെട്ടെന്നൊരു ജോലി നേടണം തുടങ്ങി എല്ലാം പെട്ടെന്നാകണം എന്ന തത്വശാസ്ത്രത്തിൽ പോകുന്ന കാലമാണ് ഇതെന്ന് തോന്നാറുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും അതിൻ്റെ സ്വാധീനം ഉണ്ട്. എല്ലാത്തിനും ഓപ്ഷൻസ് ഒത്തിരിയുണ്ട്. വീട് പണിയുന്നതാണ് വായന ഭാഗത്തിലെ പരാമർശം എന്നതുകൊണ്ട് വീട് പണിയാനും ഓപ്ഷൻസ് പലതുണ്ട്. ഏറ്റവും എളുപ്പം മണലിലാണ്. അലച്ചിലും കഠിനാധ്വാനവും കുറച്ചു മതി, പെട്ടെന്ന് പണിയാം. പക്ഷേ പെട്ടെന്നുള്ള നേട്ടങ്ങൾ പെട്ടെന്ന് നഷ്ടപ്പെടാനിടയുണ്ട് എന്നാർക്കാണ് അറിയാത്തത്? വീട് പണിയുന്നവനെങ്കിൽ അത് പാറമേൽ ആകട്ടെ എന്നതാണ് കർത്താവിൻ്റെ ഇഷ്ടം. പണിയാൻ ഇത്തിരി പാടാണ്, കൂടുതൽ സമയമെടുക്കും, കഠിനമായ പ്രതലമാണ്, ഒരുപാട് പരിശ്രമവും വേണം. പക്ഷേ ആ വീടിന് ആയുസ്സുണ്ടാകും. ആ ആയുസ് കൊണ്ടൊരു പ്രയോജനവുമുണ്ടാകും. ഒരുപാട് പേർ തങ്ങളുടെ ജീവിത ഭവനത്തെ പാറമേൽ പണിതിട്ടുണ്ട്, പത്രോസിനെ പോലെ. ആ പാറമേൽ സഭയെ പണിയാൻ ജീവിതമെന്ന പ്രതലത്തെ വിട്ടുകൊടുത്തവർ പത്രോസിനെ പോലെ ഈ തലമുറയിലും ധാരാളമുണ്ട്. നമ്മുടെ അന്വേഷണങ്ങളും പഠനങ്ങളും എല്ലാം കേവലം ഒരു നിലനിൽപ്പിന് വേണ്ടിയല്ല, പിന്നെയോ ജീവിത നിർമ്മാണത്തിനും പ്രയോജനമുള്ള വീടുകളായും മാത്രമല്ല നിത്യതയോളം നിലനിൽക്കുന്നതുമായ വീടുകളാകട്ടെ എന്നതാണ് പ്രാർത്ഥന. വൻമഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റ് അടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. വാക്യം ഇരുപത്തി ഏഴ്. വീഴാത്തൊരു വീട് പണിയാനുള്ള സാധ്യതയുടെ പേരാണ് വിദ്യാഭ്യാസം എന്ന് ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. ജീവിതം സാധ്യതകളുടെ നിറക്കൂട്ടാണ്. അത്തപ്പൂക്കളം പോലെ മായിച്ച് മായിച്ച് രൂപവും നിറവും ഭംഗിയും കൂട്ടാം. ഇപ്പോൾ ജീവിക്കുന്നത് പോലെയല്ല മറ്റൊരു ജീവിതം ഏതൊരാൾക്കും സാധ്യമാണ്. പഠനകാലത്തെ എങ്ങനെയും ഉയർന്ന മാർക്ക് നേടുന്നതിനായി മാത്രം കാണരുത്. പകരം ഉയർന്ന ജീവിത നിലവാരം പുലർത്തുകയാണ് ജീവിതത്തിന് അഭികാമ്യവും ഭംഗിയും എന്നുള്ളതാണ്. എത്രയോ പേരാണ് തങ്ങൾക്ക് കിട്ടിയ ഉയർന്ന വിദ്യാഭ്യാസം കൊണ്ട് രാഷ്ട്ര നിർമ്മാണത്തിനും നിയമ നിർമ്മാണത്തിനുമൊക്കെ ജീവിതം മാറ്റിവെച്ചത്. എത്രയോ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരാണ് മനുഷ്യരെ സ്നേഹിക്കാനും മനുഷ്യരെ സേവിക്കാനും ഇറങ്ങി പുറപ്പെട്ടത്. അത്തരം ജീവിത ഭവനങ്ങളൊന്നും വീഴില്ല.
എന്നാലോ ആർക്കും തകർക്കാനാകില്ല എന്ന് കരുതിയ പല വീടുകളും സംഹിതകളും തകർന്ന് നിലം പൊത്തിയിട്ട് എത്രയോ കാലമായി. ഒരു കാര്യം ഉറപ്പാണ്, ദൈവാംശത്തോടും ദൈവകൃപയോടും കൂടെ പണിതതൊന്നും വീഴില്ല. മഴയും വെള്ളപ്പൊക്കവും കാറ്റും ഒക്കെ തുടരും. പക്ഷേ യേശു ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ടതൊന്നും വീഴാതെ നിൽക്കുക തന്നെ ചെയ്യും. എങ്കിൽ നമ്മുടെ അടിസ്ഥാനം യേശുവിൽ മാത്രമാകട്ടെ. ആമേൻ.